ഹായ്, ഇന്നെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ട് ഉള്ളത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ഒരുക്കി വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സാധാരണ അച്ചാർ പോലെ ഒരുപാട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെയുള്ളതല്ല. വളരെ പെട്ടെന്ന് എന്നാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രധാന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇടാൻ നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റേ വേണ്ടൂ. ഇട്ട് കഴിഞ്ഞ് അപ്പം തന്നെ നമുക്ക് ടേസ്റ്റോടെ ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ടുള്ള ടേസ്റ്റോടെയുള്ള അച്ചാർ കഴിക്കാൻ പറ്റും. ആദ്യം നമ്മൾ നെല്ലിക്ക എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട്, നിങ്ങൾക്ക് ഏത് സൈസിലാണോ നെല്ലിക്ക വേണ്ടത് ആ ഒരു പച്ചക്ക് തന്നെ കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കണം. കഴുകി മുറിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി അല്ലിയും ചെറുതായിട്ട് മുറിച്ച് വെക്കുക. ഇനി അടുപ്പത്തോട്ട് നമുക്ക് ചട്ടി വെക്കാം. അച്ചാറൊക്കെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ മൺചട്ടി അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ചട്ടിയാണ് നല്ലത്. അലുമിനിയം ആകുമ്പോൾ നമുക്ക് മറ്റുള്ളതൊക്കെ ആകുമ്പോൾ ഈ വിനാഗിരിയൊക്കെ ഒഴിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്തത് എണ്ണ ഒഴിക്കുകയാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അച്ചാറിന് എപ്പോഴും ടേസ്റ്റ് നല്ലെണ്ണയാണ് അല്ലേ, അല്ലെങ്കിൽ പിന്നെ സൺഫ്ലവർ ഓയിൽ ഒക്കെ കുഴപ്പമില്ല. വെളിച്ചെണ്ണ എടുക്കുന്നത് അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്, അച്ചാറ് കേടാവാതെ ഇരിക്കാനൊക്കെ നല്ലത് കേട്ടോ. അപ്പോൾ അര കിലോ നെല്ലിക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേട്ടേക്ക് ഒരു അമ്പത് എം എൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കടുക്, കടുക് കൂടുതൽ അച്ചാറിൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. ഞാനൊരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നന്നാക്കി കട്ട് ചെയ്ത് വെച്ച നമ്മുടെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരുപാട് ചതച്ചിടണ്ട, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി, അതാണ് ടേസ്റ്റ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുള്ളത് വെളുത്തുള്ളി മാത്രമാണ്. പച്ചമുളക് അതുപോലെ ഇഞ്ചിയൊക്കെ വേണമെന്നുള്ളവർക്ക് കുറേശ്ശെ അതും ഇടാം, ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ വെളുത്തുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ആ നെല്ലിക്കേൻ്റെ ഒരു ടേസ്റ്റ് തന്നെ നല്ല എടുത്ത് കിട്ടുന്ന രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നാളത്തേക്കുള്ളതല്ല. അപ്പോൾ നമ്മളെ വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിന് മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു മൂന്ന് സ്പൂൺ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് നല്ല മുളക് പൊടി തന്നെയാണ്, കാശ്മീരി മുളക് പൊടിയല്ല, നോർമലായിട്ട് നമ്മൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് യൂസ് ചെയ്തത്. അതുപോലെ രണ്ട് സ്പൂൺ അച്ചാർ പൊടി. അച്ചാർ പൊടി ഇല്ലാത്തവർക്ക് കായപ്പൊടി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അച്ചാർ പൊടി ഉള്ളത് കൊണ്ട് ഞാൻ അച്ചാർ പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അച്ചാർ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം, കുറച്ച് കായപ്പൊടി ഇടാം. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇടുന്നതിന് മുമ്പ് പറയേണ്ട കാര്യമായിരുന്നു, നിങ്ങളെന്തായാലും ഇട്ടുകൊണ്ട് കാണുന്നുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ എണ്ണ ചൂടായി വെളുത്തുള്ളി മൂത്തതിന് ശേഷം എണ്ണ ഓഫാക്കിയിട്ട് വേണം മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ നന്നായിട്ട് മുളക് പൊടിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മളെ ചട്ടിക്കും അടുപ്പിനും എണ്ണക്കും ഒക്കെ ചൂടുണ്ട്, അതുകൊണ്ട് അടുപ്പ് ഓണാക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലാണ് ചെയ്തത്. നമ്മൾ ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും അത് ഓഫാക്കി വെക്കുന്നതാണ് നല്ലത്. ഇനി അടുപ്പിന് നല്ല ചൂടുണ്ടെങ്കിൽ ഇറക്കി വെക്കുക അടുപ്പിൽ നിന്ന് കേട്ടോ, കാരണം ഇത് കരിഞ്ഞു പോകരുത്. എന്നാൽ നല്ല ബ്രൗൺ കളറിലായി കിട്ടുകയും വേണം. അതാണ് നമ്മുടെ അച്ചാറിൻ്റെ കളറ്. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നെല്ലിക്ക ഇനി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നെല്ലിക്ക ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടില്ല, അത് അങ്ങനെ തന്നെ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു മുളകിൽ തന്നെ നന്നായിട്ട് എല്ലാ സ്ഥലത്തോട്ടും യോജിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ഈ നെല്ലിക്ക വെന്ത് കിട്ടണം. നമ്മൾ വേവാത്ത പച്ച നെല്ലിക്കയാണ് ഇട്ടത്. ശരിക്കും നെല്ലിക്ക വെന്താൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ അച്ചാറല്ലേ അല്ലേ, അത്യാവശ്യം ഉപ്പും വിനാഗിരിയും ഒക്കെ ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചുള്ള ഗുണമേ അച്ചാറിന് ഉണ്ടാവുള്ളൂ. അപ്പം നെല്ലിക്ക ഗുണത്തിനേക്കാളും എല്ലാം പോകുന്നല്ല, അപ്പം അങ്ങനെ വേണ്ടവർ പച്ചക്ക് ഉപ്പിലിട്ടിട്ട് കഴിക്കുക. ഇതിപ്പോൾ നെല്ലിക്ക അച്ചാർ ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നെല്ലിക്ക അച്ചാറാണ്. അപ്പം നമുക്ക് ഈ നെല്ലിക്ക ഇതിൽ തന്നെ കിടന്നിട്ട് ഉപ്പും മുളകും ഒക്കെ പിടിച്ച് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരര ഗ്ലാസ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇത് രണ്ടും കൂടി മിക്സാക്കിയിട്ട് ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മുടെ നെല്ലിക്ക വേവാൻ. അപ്പോൾ ആ ഉപ്പും എല്ലാ മുളകും ഒക്കെ നെല്ലിക്കയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. ആവശ്യത്തിന് വെന്തും കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് നെല്ലിക്ക വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് പോകുന്നതിനെക്കാട്ടും നമ്മൾ ആ ഒരു ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ കടിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പരുവം മതി. അതാകുമ്പോൾ തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ അകത്ത് വെള്ളം നിങ്ങൾക്ക് ഒരുപാട് കൂടിപ്പോയി എന്നുള്ളൊരു പ്രശ്നം വേണ്ട. അതുകൊണ്ടാണ് നെല്ലിക്കക്കൊപ്പം നമ്മൾ വെള്ളം എടുക്കുന്നത്. ഇനിയും നമുക്ക് വിനാഗിരി ചേർക്കാനുള്ളതാണ്. അപ്പം ഇത്ര വെള്ളം മതി കേട്ടോ. ഈ വെള്ളത്തിൽ വെന്താൽ മതി. പിന്നെ നമുക്ക് എത്രയാണോ അച്ചാറിന് നീര് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ നെല്ലിക്ക കുറച്ചുകൂടി കൂടുതൽ കാലം കേടാവാണ്ടിരിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യം പുളി നെല്ലിക്കയൊക്കെ ഉണ്ടാവും. ആവശ്യത്തിനുള്ള പുളിയിൽ സുർക്ക ഒഴിച്ചിട്ട് ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ അത്യാവശ്യം പുളി വേണം, അതുകൊണ്ട് ഞാൻ കൂടുതൽ സുർക്കയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇത് വെന്തിട്ട് ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല തിളയിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സുർക്ക എന്നൊക്കെ പറയില്ല സംഭവം, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എത്രയാണോ ഇതിന് നീര് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അച്ചാർ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഞാനൊരാഴ്ചയായി ഇതിട്ടിട്ട് കേട്ടോ. ഈ ഒരാഴ്ചയും അച്ചാറിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. വെള്ളം ചേർത്തുണ്ടാക്കിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറയുന്നത്. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നാളത്തേക്കാണെങ്കിൽ വെള്ളം ചേർക്കാതെ ഉണ്ടാക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. എന്നാൽ കൂടി ഒരാഴ്ച കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ചേർത്ത വെള്ളം ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ അത്യാവശ്യം നെല്ലിക്കയിൽ തന്നെ ഇത് പിടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാലിന കുറവാണ്, ആ ഒരു നീര് കുറവാണ്. നീര് കൂടുതൽ വേണമെന്നുള്ളവർ അതിനനുസരിച്ചിട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഓക്കെ. പക്ഷേ ഈ ഉപ്പും ഇതൊക്കെ പിടിച്ചതുകൊണ്ട് തന്നെ ഈ അച്ചാറിൻ്റെ കഷ്ണം മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ നെല്ലിക്ക അച്ചാറിന്. അപ്പോൾ എനിക്ക് അച്ചാറുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് നെല്ലിക്ക അച്ചാർ. പിന്നെ നമ്മളെ ഈത്തപ്പഴം ക്യാരറ്റ് അച്ചാർ രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പുളി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെല്ലം ഉരുക്കിയതോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് രണ്ടും ചേർത്തിട്ടില്ല, എനിക്ക് അത്യാവശ്യം ഇതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ ഇപ്പം പിറ്റേന്ന് രാവിലെയാണിത് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിൽ അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കാം. കാറ്റെടുക്കാത്തൊരു കുപ്പിയിൽ ഇട്ടിട്ട് അടച്ച് വെക്കാം. കുറച്ച് ദിവസം എന്തായാലും ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.